ആ ഉമ്മയാ, വാമാ.
ആ മോനെ, നീ പോവാൻ നിക്കാണ്?
ആമാ, ഞാൻ പോവാൻ നിൽക്കുവായിരുന്നു.
ആ, ഷഹാനില്ലേ?
അത് അവളുള്ളിലുണ്ട്.
ആ, എവിടാ അവള്?
ആ, അവള് അടുക്കളയിലുണ്ട്. ഉമ്മ ഇരിക്കി. ഷഹാന, ഇതാ ഉമ്മ വന്നിരിക്കണു നിന്റെ.
ഉമ്മയാ? ഓ, ഈ തള്ളനെ കൊണ്ട് ഇതിപ്പോ എന്തിനാ അങ്ങോട്ട് വന്ന്? ഇനിയിപ്പോ ദാരിദ്ര്യം പറയാൻ തുടങ്ങും. ആ അമ്മ, അമ്മ എന്താ അമ്മ വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. അതിന് നീ ഫോൺ എടുക്കണ്ടേ? ഞാൻ രണ്ടു ദിവസമായി വിളിക്കുന്നത്, റിങ് അടിക്കുന്നുണ്ട് പക്ഷെ ഫോൺ എടുക്കണില്ല. അപ്പൊ എന്താണാവോ വിചാരിച്ച് പേടിച്ചു. ഇപ്പാണെങ്കിൽ എല്ലായിടെയും പനിയൊക്കെയല്ലേ, അപ്പൊ നിനക്കിനി അസുഖമായി കിടക്കണ്ടാവുമല്ലോ പറഞ്ഞിട്ട് ഓടി വന്നതാണ് ഞാൻ. ഒന്ന് കാണുകയും ചെയ്യാലോ, നിന്നെ കുറെ ആയില്ലേ കണ്ടിട്ട്, അപ്പൊ ഒന്ന് കാണുകയും ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് ഓടി വന്നതാണ്. എന്താ നീ ഫോൺ എടുക്കാത്തത്?
നിന്റെ ഫോണിന് എന്ത് പറ്റി? കേടാണ്?
ഏയ് അല്ല, ഞാൻ ഇവിടുത്തെ പണിന്റെ തിരക്കിലേ കണ്ടില്ല, അതാണ്.
മനഃപൂർവ്വം അവൾ എടുക്കാത്തതാണ്. ഉമ്മക്ക് കുടിക്കാൻ കൊടുക്ക്.
ആ ഇപ്പൊ കൊണ്ടുവരാം. ഉമ്മക്ക് ജ്യൂസ് മതി, അത് ചായ വേണോ? വേണ്ട മോളെ, ചായ വേണ്ട. ചായയിൽ പഞ്ചസാര ഇല്ലാണ്ട് കുടിക്കുമ്പോഴേ എന്തോ പോലെ ഉണ്ടാവും. എന്നാ പിന്നെ നീ ജ്യൂസ് എടുത്തിട്ട് വാ. ജ്യൂസ് ആകുമ്പോ കുഴപ്പമില്ലല്ലോ. ജ്യൂസിൽ മധുരം ഇടണ്ട കേട്ടാ, അല്ലെങ്കിൽ തന്നെ ഷുഗർ കൂടിയിരിക്കുകയാണ്. ആ ഓ, ഈ ഉമ്മാനെ കൊണ്ട് തോറ്റ് വരാൻ കണ്ടൊരു നേരം. എന്താ മോനെ, നിനക്ക് സമയം കിട്ടുമ്പോൾ ഇത്തിരി അങ്ങോട്ടൊക്കെ വന്നൂടെ? എനിക്ക് ഇങ്ങോട്ട് എപ്പോഴും വരാനാവുമോ? അവളിനെ ഇടയ്ക്ക് കണ്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്.
ഇവിടെ അങ്ങോട്ട് വന്നില്ലെങ്കിൽ ഉമ്മക്ക് ഇങ്ങോട്ട് വരാലോ.
ഞാൻ ഒരാഴ്ച ഹോസ്പിറ്റലിലായിരുന്നില്ലേ മോനെ, അതാണ് വന്നില്ല.
ഹോസ്പിറ്റലില്ല? എന്തിന്?
അപ്പൊ മോനൊന്നും അറിഞ്ഞില്ലേ? അവളൊന്നും പറഞ്ഞില്ലേ?
ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ ഷഹാന.
ആ, നിനക്കും പനിയായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും നിന്റെ അടുത്ത് പറയാണ്ടിരുന്നത്.
ഞാൻ ഹോസ്പിറ്റലില്ല, അതിന് എനിക്ക് പനിയൊന്നും വന്നിട്ടില്ലല്ലോ. അല്ല, ഉമ്മ എന്തിനായിരുന്നു ഹോസ്പിറ്റലിൽ കിടന്നത്?
ഒന്നും പറയണ്ട മോനെ, കഷ്ടകാലത്തിന് ചോറ് വെച്ചിട്ട് വാറ്റിയതാണ്. അത് ആ പാത്രം വഴുക്കിയിട്ട് അങ്ങനെ കാലിന്റെ മേലെ കൂടെ അങ്ങോട്ട് വീണു, മേലെയൊക്കെ പൊള്ളി. പിന്നെ അടുത്ത വീട്ടിലത്തെ ആ സൈനബി ഉണ്ടല്ലോ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നെ. ഒരാഴ്ച ഹോസ്പിറ്റലിൽ കിടന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഷഹാനാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവള് പറഞ്ഞു എനിക്ക് സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്ന്. അപ്പം പിന്നെ നിനക്ക് സുഖമില്ലാണ്ടിരിക്കുമ്പോൾ ഞാൻ പിന്നെ അങ്ങനെ അവളെ വരാൻ പറയാം. പിന്നെ അടുത്ത വീട്ടിലത്തെ സൈനബ തന്നെ അവിടെ തന്നെ നിന്ന് നോക്കി. അവർ തന്നെ പിന്നെ ഒരാഴ്ച ചോറും കറിയൊക്കെ വീട്ടിൽ കൊണ്ട് തന്നു. പിന്നെ അങ്ങനെ കുഴപ്പമില്ല, പണിയൊന്നും ചെയ്യാൻ പറ്റാണ്ട് അങ്ങനെ കിടന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് അവളെ ഞാൻ വിളിച്ചു, രണ്ടു ദിവസം വന്ന് നിൽക്കടിന്ന് പറഞ്ഞിട്ട്. അപ്പം നിന്റെ ഉമ്മ എന്തോ വഴിക്ക് വീണിട്ട് എന്തോ കാലം എന്തോ പൊട്ടിയിട്ട് കിടക്കണമെന്ന് എന്തോ പറഞ്ഞു. പിന്നെ പിന്നെ ഞാൻ ശരി എന്തായാലും ഇവിടെ വീട്ടിൽ ആൾ വേണമല്ലോ, പിന്നെ എന്നാൽ പിന്നെ അങ്ങനെ ഇരിക്കട്ടെ വിചാരിച്ചു. പിന്നെ സൈനബയാണ് കുറച്ച് സഹായമൊക്കെ ഉണ്ടായത്. പിന്നെ അവൾ തന്നെ ചോറും കറിയൊക്കെ വീട്ടിൽ കൊണ്ട് തരും. അങ്ങനെ കഴിഞ്ഞു. അവള് മറന്നതായിരിക്കും നിൻ്റെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട്. ഓ, ഈ ഉമ്മ എല്ലാം കുളമാക്കും തോന്നുന്നുണ്ട്.
അപ്പൊ നീ ഒന്നും അറിഞ്ഞില്ല അല്ലേ? ഞാൻ വിചാരിച്ചു നീ ഒക്കെ അറിഞ്ഞിട്ടുണ്ടാവുന്നു.
ഇല്ലമ്മ, ഞാനൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ വരാണ്ടിരിക്കുവോ?
വേഗം കൊണ്ട് കൊടുക്കട്ടെ, അല്ലെങ്കിൽ എന്തൊക്കെയാ പറയുന്ന ഒരു കയ്യും കണക്കുണ്ടാവില്ല, ഒക്കെ കൊളാക്കി വിടും.
എന്നിട്ടിപ്പ എങ്ങനെയുണ്ടമ്മ?
ഇപ്പൊ കുറച്ച് വേണ്ടില്ല, നടക്കാനൊക്കെ പറ്റുന്നുണ്ട്, ഇപ്പൊ മാറി. ഉമ്മ, ഇതമ്മ ഇത് കുടിക്ക്. ഈ ഉമ്മാക്ക് ഇക്ക പോയിട്ട് വന്നാ പോരായിരുന്നില്ലേ? മനഃപൂർവ്വം ഞാൻ വരും പറഞ്ഞിട്ട് ഫോൺ എടുക്കാണ്ടിരുന്നാണ്. അപ്പൊ നോക്കുമ്പോ വന്നിരിക്കുന്നു.
ഉമ്മ, എന്നാ പിന്നെ ഉമ്മ ഇരിക്ക്, ജ്യൂസ് കുടിക്ക്. എന്തായാലും രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി. എന്തായാലും വന്നില്ലേ, ഇനിയിപ്പോ എന്തായാലും ഇവിടെ ഇരിക്കുക. അവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ പോയിട്ട്. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി.
ആ
ഷഹാന, ഉമ്മാനെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വിട്ടാക്കിയാൽ മതി. എന്നാ ഞാൻ പോട്ടേട്ടാ.
ആ ശരി. ഉമ്മ എന്തിനാ ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞത്? ഇന്ന് തന്നെ പോന്ന് പറഞ്ഞു ഉമ്മാക്ക്. അല്ല മോളെ, അവിടെ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലല്ലോ. പോരാത്തതിന് നല്ല മഴയും പണിയും ഇല്ല. അപ്പൊ നിന്റെ കൂടെ രണ്ടു ദിവസം നിക്കാന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വന്നത്. ഇവിടെ നിക്കാനാ? ഇവിടെ ഒന്നും നിക്കണ്ട. ഇക്കാന്റെ ഒപ്പം നാളെ മറ്റന്നാളായിട്ട് വരും. പിന്നെ അവര് നിങ്ങളെ കണ്ടു കഴിഞ്ഞാലേ എനിക്കാണ് അതിന്റെ കുറച്ചില്. ഇതൊക്കെ ഞാൻ പറയണം, ഉമ്മാക്ക് എന്താ വിവരമില്ലേ? അത് ഞാൻ ഓർത്തില്ല. എന്നാ പിന്നെ വൈകുന്നേരം പോവാ, അതുവരെയെങ്കിലും നിന്നെ കാണാലോ. നിന്റെ പണികളൊക്കെ കഴിഞ്ഞാ? എന്നാ പിന്നെ ഞാൻ ഇത്തിരി സഹായിക്കാം. അതൊക്കെ കഴിഞ്ഞു. എന്നാ പിന്നെ തിരുമ്പാനുള്ളത് ഇവിടെ എടുക്ക്, ഞാൻ തിരുമ്പി തരാം. തിരുമ്പാനൊന്നുമില്ല, അതൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിലിട്ടു. ആ പറയുമ്പോൾ ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ അല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. നീ അവിടെ ഇരിക്കുമ്പോ ഒന്നും തിരുമ്പൂലല്ലോ, എനിക്ക് ഭയങ്കര മടിയല്ലേ തിരുമ്പാന്. അതാണ് ഞാൻ പറഞ്ഞത് തിരുമ്പി തരാന്ന്. ഇവിടെ വാഷിംഗ് മെഷീൻ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. വീടൊക്കെ നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ പണികളൊക്കെ ചെയ്യാൻ അറിയില്ലേ? അവിടെ ഇരിക്കുമ്പോ നീ ഒരു പണിയും ചെയ്യില്ല. ഒന്ന് അടിച്ചു വാരടി പറഞ്ഞാലും കൂടി വാരൂല. ഇപ്പൊ നോക്ക്, എല്ലാം ക്ലീൻ ആക്കി കിടക്കണം. പൊതുവെ പെൺകുട്ടികൾ അങ്ങനെ തന്നെ, കെട്ടിയന്റെ വീട്ടിൽ തന്നെ എല്ലാ പണികളും ചെയ്യുള്ളൂ. സ്വന്തം വീട്ടിൽ വന്ന് ഒരു പണിയും ചെയ്യില്ല. എന്താ കറി വെച്ച് പോയി നോക്കട്ടെ ഞാൻ. എന്താ മോളെ കറി വെച്ച്? ആ ഇന്ന് ചിക്കൻ കറി വെച്ചിട്ടുണ്ട്, രാവിലെയൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. ആ നീ കുറച്ച് ചോറെടുക്ക്, എനിക്ക് വിശന്നിട്ട് വയ്യ, കുറച്ച് ചോറുണ്ണട്ടെ. അമ്മ വരും കഴിക്ക്. കറിയൊക്കെ നന്നായിട്ടുണ്ട്, കുറച്ചും കൂടി ഇട്ടേ. വേണ്ട മോളെ, ഞാൻ വേണമെങ്കിൽ എടുക്കാം. നീ ഉണ്ടാക്കിയത് കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം. നീ പിന്നെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പണിയും ചെയ്യൂലല്ലോ. എന്തായാലും നന്നായിട്ടുണ്ട്, കൂട്ടാനൊക്കെ നന്നായി വെക്കാൻ അറിയുന്നുണ്ട്.
ഈ ഉമ്മ നല്ല ഉറക്കമാണല്ലോ, എപ്പോഴും എണീക്കുക. ഇക്ക വരുമ്പത്തിനും പോയാൽ മതിയായിരുന്നു. ഇല്ലെങ്കിൽ ഇനി എന്തൊക്കെ പറഞ്ഞു കൊടുക്കുമെന്ന് ആർക്കും അറിയാം. എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കട്ടെ, എന്നാൽ പിന്നെ പെട്ടെന്ന് എണീക്കുമല്ലോ. ആവു, എണീറ്റു.
ആ ഉമ്മ എണീറ്റാ? ഉമ്മ ഇപ്പൊ പോയി കഴിഞ്ഞാലേ ഇരുട്ടാടേന് മുമ്പിട്ട് പോവാ. ചായ കുടിക്കാൻ നിൽക്കണ്ട? അല്ല വേണ്ട മോളെ, ചായ കുടിക്കാൻ നിന്നാലേ നേരം വൈകും, ഞാൻ പോട്ടെ. ആ എന്നാ പിന്നെ വേഗം റെഡിയാവും. ക്ഷീണം കാരണേ അങ്ങനെ ഉറങ്ങിപ്പോയി. എന്നാ ശരി, ഞാൻ പോട്ടെ മോളെ.
ആ ശരി.
ആ പിന്നെ ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നിരിക്കുന്നു മോളെ. എട്ട് ദിവസത്തിനുള്ളിൽ പലിശയെങ്കിലും കെട്ടിയില്ലെങ്കിലേ പിന്നെ വീട് ജപ്തിയാവും. ഞാൻ കുറേ ആയിട്ട് പലിശയൊന്നും കെട്ടാറില്ല, പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടേ, മഴയായത് കാരണേ. അപ്പൊ ഞാൻ നിന്റെ രണ്ട് വള ചോദിക്കാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ആ രണ്ട് വള തരുമോ? ഞാൻ വേണമെങ്കിൽ മരുമകൻ്റെ അടുത്ത് ചോദിക്കാ. ഉമ്മ എന്താമ്മ പറയണത്? കല്യാണത്തിന് എനിക്കിട്ട സ്വർണ്ണം നിങ്ങൾ അങ്ങോട്ട് തന്നെ വാങ്ങാണ്. ഇക്കാര്യം ഉമ്മ പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമല്ലേ? എനിക്കൊന്നും വള തരാൻ പറ്റില്ല, നിങ്ങൾ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കി.
വേറെ എന്തെങ്കിലും വഴി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിൻ്റെ അടുത്ത് ചോദിക്കാം മോളെ. ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ നിൻ്റെ അടുത്ത് ചോദിക്കുന്നത്.
ഞാൻ പെട്ടെന്ന് എടുത്തു തരാം. പണിക്ക് പോകാൻ തുടങ്ങി കഴിഞ്ഞാൽ ഞാൻ എടുത്തു തരാം. അല്ലെങ്കിൽ ഒരു കുറിയുണ്ട്, അത് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത് പെട്ടെന്ന് എടുത്തു തരാം.
പിന്നെ കുറി കിട്ടിയിട്ട് എടുത്തു തരണേ, എനിക്കൊന്നും തരാൻ പറ്റില്ല.
ഇനിയിപ്പോ എന്താ കാട്ടുക? ഞാൻ അതും കൂടി നിന്റെ അടുത്ത് പറയാന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
ഞാൻ ഇപ്പം നിങ്ങൾക്ക് വള തന്നു കഴിഞ്ഞാലേ ഇക്കാൻ്റെ ഉമ്മ വരുമ്പോഴേ എന്ത് വിചാരിക്കും?
അതും ശരിയാണ്.
ഛേ, ഫോൺ എടുക്കാൻ മറന്നു. ഇനിയിപ്പോൾ വീണ്ടും ഞാൻ തിരിച്ചു പോണ്ടേ? എന്തായാലും പോയിട്ട് എടുത്തിട്ട് വരാം.
ആ കുറി കിട്ടിയിട്ടുണ്ടെങ്കിൽ കൊടുക്കാന്ന് പറഞ്ഞിട്ട് കുറെ കാത്തിരുന്നു, കുറി കിട്ടാൻ വൈകി, അതുകൊണ്ടാണ്. ഇനിയിപ്പോ എന്താ ചെയ്യുക, ഒരു നിവൃത്തിയും ഇല്ലല്ലോ. ഞാൻ അപ്പോഴും നിന്നെ കൊണ്ട് പറഞ്ഞു പത്ത് പവൻ കൊടുത്താൽ മതിയെന്ന്. ഇപ്പൊ പലിശയ്ക്ക് പൈസ കൊടുത്തിട്ട് ഇപ്പൊ ഇരുപത് പവൻ കൊടുക്കുകയും ചെയ്തിട്ട് ഇവരാണെങ്കിൽ ഒന്നും ചോദിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. പത്ത് പവൻ കൊടുത്താൽ മതിയായിരുന്നു.
ആര് പറഞ്ഞു അവർ ചോദിച്ചില്ല എന്ന്? ഇക്ക എന്നെ കൊണ്ട് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത് പവൻ വേണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് നിങ്ങളുടെ അടുത്ത്. പത്ത് പവൻ കൊടുക്കണതൊക്കെ മോശമല്ലേ അമ്മ? ഇപ്പോൾ ആ ഇന്നത്തെ കാലത്ത് ആരാ പത്ത് പവൻ കൊടുക്കണത്? ശരി മോളെ, കൊടുത്തത് കൊടുത്തു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അന്ന് നീ പറഞ്ഞത് എന്താണ്? നീ ജോലിക്ക് പോയി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോൺ അടയ്ക്കാൻ കുറച്ച് പൈസയൊക്കെ തരാമെന്ന് പറഞ്ഞില്ലേ?
വെറുതെ ഇപ്പൊ കടവും കണിയായി. ആ വീടിപ്പോ ജപ്തി ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എവിടെ പോകും? വീട് അങ്ങോട്ട് ജപ്തി ചെയ്യണമെങ്കിൽ അതങ്ങോട്ട് ചെയ്തിട്ട് പോട്ടെ. എപ്പോഴാ തലയിൽ കൂടെ വീട് പറഞ്ഞിട്ട് നിൽക്കുന്ന വീട് തന്നെയല്ലേ, അല്ലാണ്ട് കൊട്ടാരമൊന്നും അല്ലല്ലോ. അതിപ്പോ ജപ്തി ചെയ്ത് എന്താണ്? ഷഹാന, നീ എന്താ പറയണത്? നിങ്ങക്ക് വൃദ്ധസദനത്തിൽ പോയിരുന്നൂടെ? ഇവിടെ ആകുമ്പോ മിണ്ടാനും പറയാനും ആരും ഇല്ലല്ലോ. അവിടെ ആകുമ്പോ മിണ്ടാനും പറയാനൊക്കെ നിറയെ ആൾക്കാരും ഉണ്ടാവും. അപ്പൊ ഇവിടെ ഇരിക്കണേനെക്കാട്ടി നല്ലല്ലേ അവിടെ പോയിരിക്കണത്.
നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ പെട്ടെന്ന് വയ്യാണ്ട് കിടന്നാലേ ആരറിയാനാണ്? അവിടെ ആകുമ്പോൾ നിറയെ ആൾക്കാരുണ്ടല്ലോ. എന്താ മോളെ നീ പറയണത്? എന്നെ കൊണ്ട് വൃദ്ധസദനത്തിൽ പോവാനാ? അപ്പൊ ഞാൻ വയ്യാണ്ട് കിടന്നാ നീ എന്നെ നോക്കൂലേ? അതാ നിങ്ങൾ എന്താ പോയിട്ട് വന്നത്?
ഞാൻ കുറച്ചു ദൂരം പോയപ്പോഴാണ് ഓർത്തതേ ഫോൺ എടുക്കാൻ പറഞ്ഞു. അപ്പൊ അത് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഷാന, ഉമ്മക്ക് ചായ കൊടുത്താ?
ഇല്ല, അമ്മ പോകാണത്ര.
ആ എന്താ ഇപ്പൊ തന്നെ പോണു? രണ്ടു ദിവസം ഇരിക്കാന്ന് പറഞ്ഞല്ലോ നിങ്ങള്.
അല്ല മാനെ പോട്ടെ, അവിടെ പോയിട്ട് കാര്യമുണ്ട്. ഞാൻ പിന്നെ ഒരു ദിവസം വരാം ഒഴിവോടെ.
എന്നാ ശരി വരി, ഞാൻ ബസ് സ്റ്റാൻഡിൽ വരെ കൊണ്ടാക്കാം.
ആ എന്നാ ശരി മോളെ, ഞാൻ പോട്ടെ. ആ ശരി അമ്മ, അവിടെ പോയിട്ട് വിളിക്കട്ടോളേ. ആ ഓ പോയി.
ഷഹാന, നിനക്ക് എത്ര പവൻ സ്വർണ്ണമുണ്ട്?
എനിക്കാ ഇരുപത് പവൻ. എന്താണ്
നിന്നെ കൊണ്ട് ഞാനോ എന്റെ വീട്ടുകാരോ സ്വർണ്ണം അത്ര വേണം ഇത്ര വേണമെന്ന് വല്ലതും പറഞ്ഞ?
ഉമ്മ എന്തെങ്കിലും പറഞ്ഞാ നിങ്ങളുടെ അടുത്ത്?
ഉമ്മയൊന്നും എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഏത് ഉമ്മമാരെ മക്കളിന് വിട്ടുകൊടുക്കുക, മക്കൾ പിന്നെയും വിട്ടുകൊടുക്കും, വേണ്ടി വന്ന വൃദ്ധസദനത്തിലാക്കും നിന്നെ പോലെ മകളുണ്ടായാലും. ഞാൻ കേട്ടു ഫോൺ എടുക്കാൻ വേണ്ടി വന്നപ്പോ ആ സമയത്താണല്ലോ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഞാൻ ഒന്നും പറയാണ്ടിരുന്നതേ എന്റെ മാന്യത. ദാ നോക്ക്, ഞാനൊരു കാര്യം പറയാം. എനിക്ക് നിന്റെ സ്വർണ്ണം വേണ്ടാരൊന്നും വേണ്ട. ആ സ്വർണ്ണം ഉമ്മാന്റെ അടുത്ത് കൊടുക്ക്, എന്നിട്ട് ആ ലോൺ അടക്കി. ഇനി ആ ലോണിന്റെ പേരിലേ ആ പാവ ഉമ്മ കണ്ണീര് കുടിക്കണ്ട, മനസ്സിലാവണ്ട? നീ നാളെ തന്നെ പോയിട്ട് ആ ലോൺ ക്ലോസ് ചെയ്തോ, എന്നിട്ട് നീ ഇങ്ങോട്ട് വന്നാ മതി. നീ എന്താ എന്റെ അടുത്ത് പറഞ്ഞില്ല നിന്റെ ഉമ്മ ഹോസ്പിറ്റലിൽ കിടന്നത്?
അത് ഞാൻ മറന്നു.
പാവാ ഉമ്മ, നിന്നെ വളർത്തിയ നേരെ ഏതെങ്കിലും ഒരു നായിനെ എടുത്ത് വളർത്തിയിട്ടുണ്ടെങ്കിൽ അത് നന്ദിയെങ്കിലും കാണിച്ചേനെ. എന്തായാലും എനിക്കൊരു കാര്യം മനസ്സിലായി, എല്ലാത്തിനും ഒരു മുൻകരുതൽ വേണം. നിന്റെ കൂടെയാണല്ലോ ഞാൻ ജീവിക്കുന്നത്. നാളെ ഒരാൾക്ക് ഇതുപോലെ എന്തെങ്കിലും ഒന്നായി കഴിഞ്ഞാൽ എന്നെ ഉപേക്ഷിച്ച് പോകില്ലെന്ന് ആര് കണ്ട്? ചില മക്കളുണ്ട് നിന്നെ പോലത്തെ നായ്ക്കൾ കാണിക്കണമെന്ന് നന്ദിയും കൂടി കാണിക്കൂല. നാളെ തന്നെ പോയിട്ടേ ആ ലോൺ ക്ലോസ് ചെയ്യ്, എന്നിട്ട് നീ ഇങ്ങോട്ട് വന്നാൽ മതി.